Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിലുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് തനി നാടൻ രീതിയിലൊരു സൂപ്പർ ഒഴിച്ചുകറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. മൂന്ന് മിനിറ്റ് കൊണ്ട് വളരെ ഈസിയായി നമുക്കിത് തയ്യാറാക്കാം. റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ബൗൾ നിറയെ ചെറിയ ഉള്ളി, ആറ് മൊന്തൻ മുളക്, വറുത്ത് പൊടിച്ച ഉലുവ, കായം, ഉപ്പ്, കുറച്ച് പുളി വെള്ളത്തിൽ കുതിർത്തത് എന്നിവ ഞാൻ എടുത്തിട്ടുണ്ട്. ആദ്യം മുളക് ചെറിയ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്തു. ഇനി ഒരു ബൗളിലേക്ക് മാറ്റാം. അതേ ജാറിൽ ചെറിയ ഉള്ളി ഇട്ടുകൊടുത്ത് മുക്കാൽ സ്പൂൺ ഉപ്പ് ചേർത്ത് ഒന്ന് ചെറുതായി അടിച്ചെടുക്കുക. അരച്ചെടുത്ത ഉള്ളിയും ബൗളിലേക്ക് മാറ്റാം. ഇനി ഒരു പാത്രത്തിലേക്ക് മുളകും ഉള്ളിയും ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കുതിർത്ത് വെച്ചിരിക്കുന്ന പുളിയും കൂടി ഒഴിച്ച് കുറച്ച് ഉലുവപ്പൊടി, കുറച്ച് കായം, അര സ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ കൂടി ചേർത്ത് രണ്ട് മിനിറ്റ് തിളപ്പിക്കുക. ഉള്ളിയും മുളകും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ തന്നെ കറി നല്ല ടേസ്റ്റാണ്. ഇനി ഒന്നുകൂടെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് നമുക്ക് കടുക് താളിക്കാം. അതിനായി ഒരു ചെറിയ പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി കുറച്ച് കടുകിടാം. കടുക് പൊട്ടി തുടങ്ങി. ഇനി ചെറുതായി അരിഞ്ഞ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി മൂത്ത് തുടങ്ങുമ്പോൾ രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്തതും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. എല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം കടുക് താളിച്ചത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ നാടൻ ടേസ്റ്റുള്ള ഒഴിച്ചു കറി റെഡിയായിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് മാറ്റാം. പച്ചമുളകും ഉള്ളിയും മാത്രം കൊണ്ടുണ്ടാക്കിയ ഒഴിച്ചു കറി നിങ്ങൾക്കും ഇഷ്ടമാകും. മൂന്ന് മിനിറ്റ് കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഈ നാടൻ കറി നിങ്ങൾ ഉണ്ടാക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഷെയർ ചെയ്യാനും മറക്കരുതേ. ചൂട് ചോറിനോടൊപ്പം നിങ്ങൾ ഒന്ന് കഴിച്ചു നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾക്കിഷ്ടപ്പെടുന്ന പുതിയൊരു വീഡിയോയുമായി ഉടനെ എത്തുന്നതാണ്. അതുവരെ ഗുഡ് ബൈ.